നമ്മൾ പൂങ്കുന്നത്തുള്ളത് ധനലക്ഷ്മിയുടെ ഒരു ഗംഭീര ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാമത്തിലേക്കുള്ള റോഡ്, ഇതാണ് ഗ്രാമത്തിലേക്കുള്ള റോഡ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് തൃശ്ശൂരെ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം ഗ്രാമം എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിലാണ്. ഇവിടെയാണ് പട്ടാഭി രാമൻ സാറുടെയൊക്കെ വീടുള്ളത്, കല്യാൺ ജ്വല്ലേഴ്സ്, കല്യാൺ സിൽക്സ്. അപ്പോൾ ആ വീട് കണ്ടു. അതിനപ്പുറത്ത് അവരുടെ ഒരു പ്രധാനപ്പെട്ട കോയിലുണ്ട്. അതും കൂടി കണ്ടിട്ട് നമുക്ക് യാത്ര അവസാനിപ്പിക്കാം. അടിപൊളിയാണ്, കണ്ടോളൂ എല്ലാവരും. അപ്പോൾ ഇതാണ് തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള അഗ്രഹാരം റോഡിൽ, ഗ്രാമം റോഡിലുള്ള പട്ടാഭിരാമൻ സാറുടെ വീട്. ഇവർക്കൊരു വീട് ശോഭയിലുണ്ടെങ്കിലും അവരിപ്പോഴും ഈ വീട്ടിലാണ് കൂടുതൽ സമയം താമസിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ പട്ടാഭിരാമൻ സാറ് ഉണ്ട്. അവരിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതാണ് ഗേറ്റൊക്കെ തുറന്നിട്ടുള്ളത്. കാറിൽ ഇപ്പോൾ അദ്ദേഹം പുറത്ത് വരും. ഉമ്മറത്ത് കാറുകളിൽ ബെൻസ്, ബി എം ഡബ്ല്യു ഒക്കെ കിടക്കുന്നുണ്ട്. റോൾസ് റോയ്സ് ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ, അത് എങ്ങോട്ടോ പോയി. ആരാണ് അതിലുണ്ടായിരുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ സെക്യൂരിറ്റീസൊന്നും ഫോ വീട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അനുവദിക്കുന്നില്ല. അവരോട് ചോദിച്ചതിന് ശേഷം അനുവാദം വാങ്ങി ഷൂട്ട് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് വീടിൻ്റെ മുൻഭാഗത്തു നിന്നുള്ളൊരു വ്യൂ. നമ്മൾ മുകൾ ഭാഗത്തു കൂടെ നോക്കുകയാണെങ്കിൽ മുന്നിൽ കണ്ടില്ലേ ബെൻസ്, അതുപോലെ തന്നെ ബി എം ഡബ്ല്യു ഉൾപ്പെടെയുള്ള വലിയ പ്രീമിയം കാറുകളുടെ ഒരു ശേഖരമാണ് മുൻപിലുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല വൃത്തിയും ഒരു പച്ചപ്പും ഉള്ള ഒരു മുറ്റം ഒക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതേ ഒരു ലാൻഡ് ക്രൂയിസർ അവരെ വീട്ടിൽ നിന്നും പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബി എം ഡബ്ല്യു വന്നു പോകുന്നുണ്ട്. അങ്ങനെ പ്രീമിയം കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെ വീട്ടിലുണ്ട്. വീട് ഒരു ലൈറ്റ് കളറിലാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. റോഡ് സൈഡിന് തന്നെയാണ്. ടൗണിൽ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് വന്ന വീടായി. അപ്പോൾ വീടിൻ്റെ ഒക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ വീടിനടുത്തൊരു ക്ഷേത്രം കൂടിയുണ്ട്. ഇവരുടെയൊക്കെ ഒരു കുടുംബക്ഷേത്രം പോലെ നോക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ ഒരു അഗ്രഹാരത്തെരുവിലുള്ളൊരു ക്ഷേത്രമാണ് ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ഹനുമാൻ്റെ പ്രതിമയുള്ള ക്ഷേത്രമാണെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഹനുമാൻ. കണ്ടോ, അതിൻ്റെ ഒരു ഹൈറ്റ് അറിയണമെങ്കിൽ നമ്മളിതങ്ങനെ അതിൻ്റെ അടിയിൽ നിൽക്കുന്ന കാറും ആ പ്രതിമയും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഹൈറ്റ് അറിയുള്ളൂ. തൃശ്ശൂർ പൂങ്കുന്നം. ഇതാണ് ഇവിടുത്തെ അഗ്രഹാരത്തിലെ ഒരു കോവിൽ. അപ്പോൾ അടിയിലേക്ക് വന്നു കഴിഞ്ഞാലേ ഒരു ചെറിയ ഹനുമാൻ്റെ വിഗ്രഹം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ചെറുത്, മറ്റേത് വലുത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഓൺലൈനായിട്ട് അനാച്ഛാദനം ചെയ്ത പ്രതിമയാണ് ഹനുമാൻ്റെ പ്രതിമയാണിത്. അവിടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഒക്കെ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയും. എന്തായാലും നമുക്ക് ഈ അമ്പലത്തിലേക്കൊന്ന് പോവാം. ഇതാണ് അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയേക്കാം നമുക്ക്. സംഗതി സൂപ്പറാണ്.
സൂപ്പർ കോവിലാട്ടോ, നല്ല അടിപൊളി മെയിൻ്റെനൻസ് ആണ്.
അപ്പോൾ അമ്പലം നല്ല വൃത്തിയും നല്ല ഭംഗിയോടും കൂടിയിട്ടാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ആദ്യത്തെ പ്രതിഷ്ഠ ശ്രീരാമനും സീതയുമാണ്. സ്വർണം പൂശിയ കോവിലാണ് എല്ലായിടത്തും ഉള്ളത്. അതിനുശേഷം കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ്. അതും സ്വർണം പൂശിയ കോവിലാണ്. അതിനുശേഷം നമുക്ക് ചെറിയ പ്രതിഷ്ഠകളായിട്ടുള്ള നാഗപ്രതിഷ്ഠയുണ്ട്, ശ്രീ ശ്രീകൃഷ്ണൻ്റെയൊക്കെ ഉണ്ട്. അതിനുശേഷം ദാ ഇത് ശിവൻ്റെ ഒരു പ്രതിഷ്ഠയായിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. എന്തായാലും ക്ഷേത്രം അതിമനോഹരവും അതിഗംഭീരവുമാണ്.
അപ്പം അങ്ങനെ അടിപൊളി ഗംഭീരാട്ടോ. പുല്ലിൻ്റെ വെട്ടി നിർത്തിയതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉള്ളിൽ കൂടെയൊക്കെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. നാഗപ്രതിഷ്ഠയുണ്ട്, ശ്രീകൃഷ്ണൻ, അതുപോലെ തന്നെ അയ്യപ്പൻ ഒക്കെ ഉണ്ട്. പുല്ലുകളൊക്കെ വെട്ടി നിർത്തിയത് കാണാനാണ് ഒരു പ്രത്യേക ഭംഗി ഇവിടെ ഉള്ളത്. അപ്പം ഇതൊക്കെ സ്വർണം പൂശിയ കൊടിമരാണ് കേട്ടോ. അപ്പോൾ പ്രതിഷ്ഠകളുടെയൊക്കെ മുൻപിൽ സ്വർണം പൂശിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ രഥോത്സവം. ഇവിടുത്തെ രഥോത്സവത്തിന് വലിക്കുന്ന തേരാണ്. ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമുക്കറിയാലോ, ഇവിടുത്തെ പ്രധാനി തന്നെയായിരിക്കും. ആരായിരിക്കും? കല്യാൺ ഗോൾഡൻ ചാരിയറ്റ് സമർപ്പണം കല്യാൺ ജ്വല്ലേഴ്സ്. അപ്പോൾ ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ മാസത്തിലാണെന്നാണ് പറഞ്ഞത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ അന്നാണ് അവസാന ദിവസം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ അടിപൊളി ഉത്സവമൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. പത്ത് ദിവസത്തെ ഏപ്രിൽ മാസത്തിലാണെന്നാണ് പറഞ്ഞത്. തൃശ്ശൂർ പൂരത്തിൽ നിന്നാണ് ലാസ്റ്റ് അവസാന ദിവസം. ഇതാണ് ഇവിടുത്തെ ഉത്സവ സീസണായ വലിക്കുന്ന രഥം. ഈ രഥത്തിൻ്റെ ചെലവ് ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത് അഞ്ച് കോടി രൂപ ചെലവുള്ള രഥമാണ്. സ്വർണം പൂശിയ രഥമാണ്. നമുക്കൊന്ന് കാണാം. എന്താ ഇപ്പം ഇത് കഥ അല്ലേ? കല്യാൺ സിൽക്സ്, കല്യാൺ ജ്വല്ലേഴ്സൊക്കെ ഉണ്ടാവുന്നുണ്ട്. അഞ്ച് കോടി രൂപ വിലയുള്ള രഥത്തിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരിട്ട് വന്നാലായിട്ട് ശരിക്കും കാണാൻ പറ്റും. ലൈറ്റ് കാരണം മൊബൈൽ എടുക്കുമ്പോൾ ശരിയാവണില്ല. ഇപ്പോൾ ഇതതിൻ്റെ ബാക്ക് ഭാഗമാട്ടോ.
തുളസികളുടെയൊക്കെ ഒരു കൃഷി പോലെ ചെയ്തിട്ടുണ്ട്, നല്ല സ്റ്റൈലായിട്ട്. തെച്ചിയൊക്കെ ഉണ്ടല്ലോ, എന്ത് സ്റ്റൈലായിട്ടാണ് നിർത്തിയെന്ന് അറിയാം തെച്ചികൾ. തെച്ചിയുടെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ പാട്ട്. ഇതാ. എന്തായാലും അതിമനോഹരവും അതിഗംഭീരവുമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. എല്ലാ വിഭാഗം ആളുകൾക്കും ഒന്ന് വന്ന് ദർശിച്ചു പോകാവുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ മുൻപിലായിട്ട് ക്ഷേത്രത്തിന് ഡൊണേഷൻ കൊടുത്ത ആളുകളുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഒന്നാമതായിട്ട് കല്യാൺ ജ്വല്ലേഴ്സൊക്കെ തന്നെയാണ്. പതിനൊന്ന് കോടി രൂപയൊക്കെയാണ് അവർ കൊടുത്തതായിട്ട് കാണിക്കുന്നത്. ഈ രണ്ട് കോടി അഞ്ച് അൻപത് ലക്ഷം പത്ത് ലക്ഷം മുപ്പത് ലക്ഷം തുടങ്ങിയ വലിയ വലിയ എമൗണ്ടുകൾ ഡൊണേഷൻ കൊടുത്ത ആളുകളുടെ പേരും വിവരങ്ങളൊക്കെ ഇവിടെ ഫ്രണ്ടിൽ കൊത്തി വെച്ചിട്ടുണ്ട്. കൽ ശിലാ ഫല ഫലകം പോലെ വെച്ചിട്ടുണ്ട്. എന്തായാലും അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഒരുപാട് തുകകൾ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള അതിഗംഭീര മെയിൻ്റെനൻസോട് കൂടിയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. എല്ലാവർക്കും ഒന്ന് വന്ന് കണ്ട് ആസ്വദിച്ചു പോകാൻ പറ്റിയൊരു ക്ഷേത്രം കൂടിയാണ് ഈ ടൗണിലുള്ള ഈ ക്ഷേത്രം.